Hello, good morning. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിക്കണതും ബാക്കി എണീക്കണ കാര്യങ്ങളൊക്കെ വിട്ടുപോയി. അപ്പോൾ നമ്മളെന്തായാലും എണീച്ചിട്ട് ഇന്ന് നവരാത്രി ആരംഭമാണല്ലോ. അപ്പോൾ നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഏട്ടൻ വിളക്ക് വെച്ചിട്ട് ഓഫീസിൽ പോയി. അതിന് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരും കുളിച്ച് ഒക്കെ ചന്ദനത്തിരിയൊക്കെ കാണിച്ച് ഒന്ന് തൊഴുതിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു കുട്ടി മേക്കപ്പ് ഉണ്ടാവുമല്ലോ, തലയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി ഒരു പൊട്ടൊക്കെ വെച്ച് കുറച്ച് പൗഡർ പൗഡർ ഇട്ടില്ല, ഞാൻ ക്രീം മാത്രമാണ് തേച്ചത് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായി. അതിന് ശേഷം നമ്മൾ ഫേസും തലയൊക്കെ സെറ്റാക്കിയതിന് ശേഷം കിച്ചണിലേക്ക് പോയി. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫോൺ നോക്കുന്നുണ്ടോ, എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഫോണിൽ. I think ആർക്കോ മെസ്സേജ് അയച്ചതിന് റിപ്ലൈ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മുടെ രാവിലത്തെ പണിക്ക് പോവുകയാണ്. ആക്ച്വലി രാവിലെ ഇഡ്ഡലിയാണ് വെക്കുന്നത്. ഇഡ്ഡലിക്ക് ഓൾറെഡി തലേദിവസം രാത്രി വെച്ച ഇഡ്ഡലി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാവേ ഉള്ളൂ, അതും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അഞ്ച് ഇഡ്ഡലിയാണ് വെച്ചത്. അപ്പോൾ എനിക്ക് പണി ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒന്നില്ലെങ്കിൽ സിനിമ ഇല്ലെങ്കിൽ സീരിയൽ കാണാം. ആക്ച്വലി സീരിയൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണുന്നില്ല, എന്തെങ്കിലുമൊക്കെ കാണണ്ടേന്ന് വിചാരിച്ചിട്ട് കാണുകയാണ് കേട്ടോ. അപ്പം ഞാൻ മോസ്റ്റ്ലി ഒന്നില്ലെങ്കിൽ പ്രൈമിലായിരുന്നു ആദ്യം സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അതിലായിരിക്കുമല്ലോ നല്ല നല്ല സിനിമകൾ ഒ ടി ടി റിലീസൊക്കെ ഇടുക. അപ്പോൾ അതിൽ കാണ അതിലും കണ്ടുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ അതിലത്തെ ഇത് സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞത് കാരണം ഞാനിപ്പോൾ ഒന്നില്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ കാണാം, ഇല്ലെങ്കിൽ എയർടെൽ എക്സ്ട്രീമിലാണ് കാണുക കേട്ടോ. അതിൽ പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ചാനലിലും മനോരമ മാക്സ്, അതുപോലെ തന്നെ വേറെ ഏതൊക്കെയോ കുറേ ഒ ടി ടി റിലീസിലുള്ള മൂവീസൊക്കെ നിറയെ വരും. അപ്പോൾ അതൊക്കെ കണ്ട് രാവിലത്തെ പണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇഡ്ഡലിയാണ് വെക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇഡ്ഡലിക്ക് നമ്മൾ ചട്നി ഇന്നലെ അരച്ച് വെച്ചതുണ്ടായിരുന്നു, ചട്നി അല്ല ചമ്മന്തി. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഗ്യാസല്ല, ഗ്യാസിൻ്റെ സ്റ്റവ് ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം. ഞാനിവിടെ ഹാൻഡ് വാഷ് ഇട്ടിട്ടാണ് ക്ലീൻ ചെയ്യുക. എപ്പോഴൊന്നും ക്ലീൻ ചെയ്യില്ല, കുറച്ചൊന്ന് വൃത്തികേടായിട്ട് കിടക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇഡ്ഡലി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രമേ നമ്മൾ ഒരേ ഒരു ആവി മാത്രമേ ഇഡ്ഡലി വെക്കുന്നുള്ളൂ. അതിനുശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി അതുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് വെളിയിലൊരു ബെല്ലടി കേട്ടത്. അപ്പോൾ ഞാൻ പോയിട്ട് ആരാന്ന് നോക്കിയപ്പോൾ നമ്മളവിടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞ ചേച്ചിയായിരുന്നു. അവർ വെള്ളം ചോദിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വെള്ളം കൊടുത്തു. അതിനുശേഷം വീണ്ടും ബാക്ക് ടു കിച്ചണിലേക്ക് വന്നു. നമ്മൾ കിച്ചണിലേക്ക് വന്നതിന് ശേഷം കുറച്ച് ആ പാത്രം കഴുകിയിട്ട് അതിൻ്റെ ആ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി, മീൻസ് കഴുകി നമ്മൾ നോർമലി വൃത്തിയാക്കുമല്ലോ അതുപോലെ വൃത്തിയാക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ ഉച്ചയ്ക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. ഞാൻ ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അതിന് മുമ്പ് ആ ചേച്ചിക്ക് ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഇതിവിടെ അസോസിയേഷനിൽ ഓഫീസിലൊന്നും അറിയാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാവും. സോ അവർ ചായ നമ്മളോട് ചോദിക്കുമ്പോൾ തന്നെ ആരുടെ അടുത്തും പറയരുത്, ഓഫീസിൽ അറിയിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെജിറ്റബിൾ ബിരിയാണി വെക്കാൻ അരിയില്ല. അപ്പം ഞങ്ങൾ നേരെ കുട്ടികളെയും ചട്ടീനെയും എല്ലാത്തിനും വാരി കെട്ടിയിട്ട് ഞാൻ റെഡിയാക്കിയിട്ട് നമ്മൾ നമ്മുടെ അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ഞാൻ പോയി.
ചെറിയ ആളെ സൈക്കിളിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോകും. ഭയങ്കര വെയിലാണ് കേട്ടോ. വീട്ടിൽ നിന്ന് നമുക്ക് പണി ചെയ്യാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ്. വീട്ടിൻ വീട്ടിൻ്റെ ഉള്ളിലടക്കം അത്രയ്ക്ക് നമ്മൾ ചൂടെടുത്തിട്ടാണ് നിൽക്കുന്നത്. അതിനിടയ്ക്ക് ഈ നട്ട വെയിലത്ത് പിന്നെ കടയിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോ ഏട്ടനും ഇല്ലാത്ത കാരണം നമ്മൾ തന്നെ കടയിൽ പോയിട്ട് അരിയും അതുപോലെ തന്നെ ഒരു പാക്കറ്റ് തൈരും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഇത് പോണ വഴിക്കുള്ള സൂപ്പർ മാർക്കറ്റിലെ വഴിയാണ്. വലിയ ആൾ പിന്നെ അങ്ങനെ ഓടിപ്പൊയ്ക്കോളും. ചെറുത് പിന്നെ ചെറുതിനെ നമ്മൾ മെല്ലെ കയ്യിൽ പിടിച്ചിട്ടൊക്കെ എടുത്തോണ്ട് പോകണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാല് തൈര് വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ എന്താ വാങ്ങിച്ചേ, എന്താണ് അരിയും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആക്ച്വലി ആ ബട്ടറൊന്നും ഞാൻ എടുത്തതല്ല, അത് താഴെ വീണത് കണ്ടപ്പോൾ ഞാൻ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അതിനുശേഷം പിള്ളേർക്ക് രണ്ട് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ രണ്ട് ജ്യൂസും കൂടെ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. എപ്പോഴെങ്കിലൊക്കെ വാങ്ങിച്ചു കൊടുക്കുള്ളൂ, എപ്പോഴൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ. പിന്നെ അരി എനിക്ക് കറക്റ്റായിട്ട് ഈ അരിയുടെ പേരൊന്നും എനിക്കറിയില്ല. സംഭവം സൂപ്പർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിലും അരിയും സാധനങ്ങളൊക്കെ അവർ തന്നെയാണ് നമുക്ക് എടുത്തു തരുക നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ബാക്ക് ടു ഹോമിലേക്ക് എത്തി. നമ്മൾ വീട്ടിൽ വന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം വന്നത് നമ്മൾ ആ കിച്ചണിലെ ഡോർ തുറന്നിട്ട് ഇത്തിരി കാറ്റും വെളിച്ചമൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വാതിലൊക്കെ തുറന്നിട്ടതിന് ശേഷം നമ്മൾ ഇഡ്ഡലിയൊക്കെ എടുത്തു. ഇഡ്ഡലി എടുത്തതിന് ശേഷം കണ്ടോ ചൂടായത് കാരണം വെറുതെ വെറുതെ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ട് അത് കുറച്ചൊന്ന് ചൂട് പോയിട്ട് ശേഷം എടുത്ത് ആറ്റി ഒരു കുറച്ച് ആറണം, സ്റ്റീലിൻ്റെ ആയത് കാരണം എന്നാലേ എടുക്കാൻ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ ഒരു മാതിരി വൃത്തികെട്ട രീതിയിൽ കിട്ടും. അപ്പം ഞാൻ ഇഡ്ഡലി എടുത്തിട്ട് ആദ്യം പിള്ളേർക്കൊക്കെ രണ്ട് പേർക്കും തല്ലി തല്ലി തിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ കടയിൽ പോയിട്ട് വന്നപ്പോൾ ഈ രണ്ട് പോപ്കോണിൻ്റെ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇഡ്ഡലി വേണ്ട അത് മതി എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരും വാശി പിടിച്ചിരിക്കുകയാണ്. ചെറുത് പിന്നെ വാശി പിടിച്ച് ആ വാശിയിൽ തന്നെ നിൽക്കും. നമ്മൾ എത്ര പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടി കഴിക്കില്ല കേട്ടോ. പക്ഷേ വലുത് പിന്നെയും ഞാൻ ചീത്ത പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരുന്നു. ചെറുതിൻ്റെ അത്ര വാശിയൊന്നും വലിയ ആൾക്ക് ചെറു ചെറു ചെറുതായിട്ടിരിക്കണ ആ സമയത്ത് ഉണ്ടായിരുന്നേ ഇല്ല. ഇതിന് ഭയങ്കര വാശിയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയ്ക്ക് നോക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവുക, പിന്നെ ചില സമയത്ത് ഞാൻ ക്യാമറ ഓണാക്കാനേ മറന്നു പോവുകയൊക്കെ ചെയ്യുക. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയ്ക്ക് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനും അതിനിടയ്ക്ക് കഴിച്ച് കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് നേരം ഫോണൊക്കെ നോണ്ടിയിരിക്കും. ഞാൻ എന്തെങ്കിലും മോസ്റ്റ്ലി ഞാൻ യൂട്യൂബിൽ എന്തെങ്കിലും റീൽസ് കാണും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും കാണും കേട്ടോ. അതിനിടയ്ക്ക് ആരെങ്കിലും വിളിച്ചാൽ ഇവരുടെ അടുത്ത് സംസാരിക്കും. പിന്നെ അതുപോലെ എന്താണ് ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യും. പിന്നെ നമ്മുടെ ബിസിനസ്സൊക്കെ നമ്മളിപ്പോൾ കുറച്ചൊന്ന് തൽക്കാലത്തിന് നമ്മളൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. എനിക്ക് വേറെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. അത് തന്നെ നമ്മുടെ ബിസിനസ്സൊക്കെ ചെറുതാ ചെറിയൊരു രീതിയിൽ നമ്മൾ കുറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മേക്കിംഗ് വീഡിയോസൊക്കെ നമ്മളെന്തായാലും ഇടാം. അപ്പോൾ ഒരു ഡേ ഇൻ വൈഫ് ചെ ഡേ ഇൻ my life കുറേ ആയല്ലോ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം കുട്ടിക്ക് വെക്കേഷനാണ്. സോ വെക്കേഷൻ കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എ ഫോർ ഷീറ്റിൽ ചെയ്തിട്ട് പോകും. അപ്പോൾ എ ഫോർ ഷീറ്റിൽ ഞാൻ നമ്മൾ നാല് സൈഡും കോളൊക്കെ ഇട്ട് അവൾക്ക് വേണ്ട ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എഴുതേണ്ട കാര്യങ്ങളൊക്കെ അവൾ തന്നെ എഴുതിക്കോളും. പക്ഷേ ക്രാഫ്റ്റൊക്കെ നമ്മൾ ഈ പശ ഇതൊക്കെ വെച്ചിട്ട് അവളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ ചെയ്യിക്കാം. പക്ഷേ ഈ രണ്ട് പേരെയും വെച്ച് നമ്മൾ ചെയ്യ രണ്ട് പേരെയും കൊണ്ട് എനിക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തിട്ട് എഴുതേണ്ട കാര്യങ്ങളൊക്കെ അവളെ കൊണ്ട് എഴുതിക്കുകയാണ് ചെയ്യുക. മോസ്റ്റ്ലി ക്രാഫ്റ്റ് വർക്കൊക്കെ ഏട്ടനാണ് അവൾക്ക് സ്കൂളിലേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹസ്ബൻഡാണ് ചെയ്ത് കൊടുക്കുക. ഹോംവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ആക്ടിവിറ്റി കാര്യങ്ങളും എന്ത് ഈ റൈറ്റിംഗ് പോലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റിക്ക് ആണെങ്കിലാണ് ഞാൻ ചെയ്ത് കൊടുക്കാറ്.
അപ്പോൾ അതെന്തായാലും കുറച്ച് നേരം ഇരുന്ന് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുണി മടക്കി വയ്ക്കാൻ പോയി കേട്ടോ. ആക്ച്വലി തുണി നമുക്ക് നമ്മൾ ബാൽക്കണിയിൽ ഇട്ടിട്ട് തന്നെയാണ് ഉണക്കി എടുക്കണത്. അപ്പോൾ എന്താണ് എന്തോ ഇത് ഞാൻ മടക്കി വയ്ക്കാൻ മറന്നു പോയതാണ് സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ ഇന്നെടുത്തിട്ട് ഇന്ന് തന്നെ മടക്കി വയ്ക്കൊന്നുമില്ല, നാളെ മടക്കി വയ്ക്കുള്ളൂ. ഞാൻ എന്തിനാണ് പറയുന്നത്. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ഫോണൊക്കെ വന്നു. ഫോൺ ചെയ്ത് തന്നെ ഞാൻ തുണിയൊക്കെ മടക്കി വയ്ക്കുകയാണ്. കുറച്ചേ മടക്കി വെച്ചുള്ളൂ കേട്ടോ. അപ്പോഴേക്കും പിന്നെ നമ്മൾ ഉച്ചക്കലത്തെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിലേക്ക് പോയി നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പോയി. സിമ്പിളായിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി അങ്ങനെ പറയാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല, because അതിൽ എരിവൊക്കെ ഭയങ്കര കുറവായിരിക്കും കുട്ടികളൊക്കെ കഴിക്കണത് കാരണം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ബിരിയാണിക്ക് ഉള്ളിയും അതുപോലെ തന്നെ ബീൻസ്, ക്യാരറ്റ്, പിന്നെ ഉരുളക്കിഴങ്ങ് അതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ആ ക്ലീൻ ചെയ്യാൻ വരുന്ന ചേച്ചിക്ക് ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ചോദിച്ചു എന്താ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അപ്പോൾ രാവിലെ നമ്മുടെ കയ്യിൽ മാവ് വളരെ കുറവായിരുന്നു കാരണം എനിക്ക് രാവിലെ ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഉച്ചയ്ക്ക് വന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ അവർക്കും അതുപോലെ തന്നെ എൻ്റെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ആക്ച്വലി വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അവിടേക്കും കൂടെ കൊടുക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കുക്കറ് നമ്മൾ ബാൽക്കണിയിൽ ഛെ ബാൽക്കണിയിലാണ് കഴുകി വയ്ക്കുക. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് പെരിഞ്ജീരകമാണ് ആക്ച്വലി ഇടുക. പക്ഷേ പെരിഞ്ജീരകം ഇവിടെ കേട് വന്ന പോലെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ നോർമൽ ജീരകമാണ് ഇട്ടത് കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾക്ക് ഈ പട്ട ഗ്രാമ്പു അതൊക്കെ ഇടാം. ഇവിടെ ഒരു തേങ്ങയും കണ്ടില്ല, ഞാൻ കടയിൽ പോയപ്പോൾ മറക്കുകയും ചെയ്തു. സോ ഞാൻ വിചാരിച്ചു ഓക്കെ അതില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ മോസ്റ്റ്ലി അതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഗരം മസാലയാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളത് അപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെല്ലാം അടുപ്പിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വന്നു. അതിന് ശേഷം നമ്മളൊരു വീഡിയോ കോൾ ചെയ്തു. ഞാൻ പറഞ്ഞു ചേച്ചി പറഞ്ഞില്ല, ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടനാണ് വിളിച്ച് ചേട്ടനടുത്ത് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താണ് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം എല്ലാം കട്ട് ചെയ്ത് അതിലേക്ക് നമ്മൾ തൈരും കൂടെ പൊട്ടിച്ചൊഴിച്ച് ഉപ്പും കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ നമ്മുടെ സലാഡ് ഇവിടെ റെഡിയാക്കിയിട്ടിട്ട് സലാഡ്, അച്ചാർ, അതുപോലെ തന്നെ വെജിറ്റബിൾ ബിരിയാണി, തട്ടിക്കൂട്ട് വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് ചേച്ചിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തു, ബോക്സിലാക്കിയിട്ട് പാക്ക് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ കുട്ടികളും ഞങ്ങളും എല്ലാവരും കൂടെ കളിക്കാമെന്ന് വിചാരിച്ചു. ഛേ കളിക്കല്ലല്ലോ, കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ഫുഡും ചോറും കൂടെ ഞാൻ പാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് കഴിക്കാമല്ലോ. ഏട്ടൻ വരും, ഹസ്ബൻഡ് വരും വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് വരുമ്പോൾ നമുക്കത് എടുത്തു കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പാക്ക് ചെയ്തിട്ട് അവിടെ വെച്ചതിന് ശേഷം ഞാനും കുട്ടികളും കൂടെ ഫുഡ് കഴിക്കാൻ പോകണം. ആദ്യം പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. പിള്ളേർക്ക് കൊടുത്തതിന് ശേഷം ഞാനും വന്ന് ചോറെടുത്തിട്ട് വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിക്കണേ ഞാൻ എന്തിനാ വെറുതെ വെറുതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണതെന്ന്. ആക്ച്വലി ഞാൻ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് വന്നോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മണി ഒന്നേ പത്തൊക്കെ ആകുമ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ ഫുഡ് കൊടുത്ത് വിട്ടു കേട്ടോ ഞാൻ. അപ്പോൾ ഏട്ടൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് പോപ്കോണും ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാണാതെ ഞാൻ വാങ്ങിച്ച് ആദ്യമേ കൊണ്ടുവച്ചു. എന്നിട്ട് അവ പക്ഷേ ചെറുതിൻ്റെ കണ്ണുണ്ടല്ലോ, ചെറുത് കണ്ടു കേട്ടോ. പക്ഷേ ചോറ് കഴിച്ചില്ല, അത് വേണം പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ രണ്ടുപേരെ ഞാൻ പറഞ്ഞ് കിടത്തി ഉറക്കി. ഉറക്കിയതിന് ശേഷം അവരുറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഫുൾ ക്ലീനിങ് ചെയ്യുന്നത്. ഈ പിള്ളേർ സകല സാധനങ്ങളും വലിച്ചിടും വീട്ടിൽ. നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും വീണ്ടും ആ സാധനങ്ങളൊക്കെ വലിച്ച് വലിച്ചിടും. നോർമലി ഞാൻ വൈകുന്നേരമാണ് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കുക. സോ ഓക്കെ, എന്തായാലും വീഡിയോ എടുക്കാനുള്ളത് വിചാരിച്ചത് ഞാൻ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ചു. രാവിലെ തന്നെ അവരൊക്കെ ഉറങ്ങിയതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഒരാൾ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അടിച്ച് ക്ലീൻ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും അടിച്ച് വാരിയൊക്കെ കഴിയുമ്പോഴേക്കും വലിയ ആൾ വന്നു. പിന്നെ ബാൽക്കണി പോയിട്ട് തുണിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അവൾ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അതിന് ശേഷം അവളുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകി ഒതുക്കി കെട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ റൂമും നമുക്ക് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. തുണി ബാക്കി ഊഞ്ഞാലിലുള്ള തുണിയൊക്കെ ഞാൻ മടക്കി വെച്ചതിന് ശേഷം റൂമിൽ കൊണ്ടുവച്ചു. അതിന് ശേഷം ഇത് ഈ റൂമിലിങ്ങനെ തോരണം പോലെ തൂങ്ങിക്കിടക്കണ കണ്ടു. അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച്, അതായത് മടക്കി മടക്കിയിട്ട് ഓരോ സൈഡിക്ക് സൈഡിക്ക് ആക്കി വെച്ചു. അതിനുശേഷം നമ്മുടെ ടേബിളും കൂടെ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തു. ടേബിൾ, ടി വിൻ്റെ അവിടുത്തെ, പിന്നെ ആ ഊഞ്ഞാലിൻ്റെ അവിടെയുള്ളതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. അതിനുശേഷം വീണ്ടും വൈകുന്നേരം അവൾക്കുള്ള വർക്ക് ചെയ്യുകയാണ് ഞാൻ. ഫോൺ നോക്കിയിട്ട് അവർ സ്കൂൾ ഗ്രൂപ്പിൽ അയച്ചത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. നോക്കിയിട്ട് വരയ്ക്കാൻ അപ്പോൾ എന്നെക്കൊണ്ടാവുന്ന പോലെയൊക്കെ ഞാൻ കൊടുത്തു. അപ്പോൾ ഞാനെല്ലാം എഴുതി വരയ്ക്കുകയൊക്കെ ചെയ്തിട്ട് അവളുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഫോണിൽ തന്നെയാണ് അവർ എന്തൊക്കെയാണ് എഴുതേണ്ടതെന്നൊക്കെ അയച്ചിരിക്കുന്നത്. സോ അതൊക്കെ നോക്കിയിട്ട് ഞാൻ അവളുടെ അടുത്ത് പേപ്പറിൽ എഴുതാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് ഒരു ആറ് മണിയായപ്പോൾ ഞാൻ വിളക്ക് വെക്കാൻ വേണ്ടി പോയി. ചെറിയ വലിയ ആൾ ആക്ച്വലി എഴുതുന്ന കാരണം വന്നില്ല. പിന്നെ ഞാനും ചെറുതും കൂടെ വിളക്കൊക്കെ വെച്ച് അവൾക്ക് ഹോംവർക്ക് വീണ്ടും ഞാൻ കുറേയൊക്കെ പറഞ്ഞു കൊടുത്തു. അതിന് ശേഷം അവർക്ക് മാഗി കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അടുക്കളയൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ കഴുകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാൻ മാഗി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ മാഗിയുടെ മസാല കാണാനില്ല. ഞാൻ ആക്ച്വലി രണ്ട് പാക്കറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് മാഗി കഴിക്കണത് കേട്ടോ. ആ കുട്ടിക്ക് മാഗി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ മസാലയില്ല. പിന്നെ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചിട്ട് ഒരു ഇത്തിരി ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞു. കണ്ടുവോ, ആ മാഗി ഒന്ന് മുഴുവനായിട്ട് വേകണ വരെയെങ്കിലും ഗ്യാസിനൊന്നും പറ്റില്ല, ചേ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ശരി, മാഗിയും പകുതി വെച്ച് നിന്നു. സോ നമ്മൾ ബാക്ക് ടു വർക്കിലേക്ക് പോകണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഗ്യാസ് കഴിഞ്ഞു. ഗ്യാസ് ആക്ച്വലി അപ്പ അപ്പുറത്തെ ഫ്ലാറ്റിലുണ്ട്, ആളുടെ കൂടെ വർക്ക് ചെയ്യണ അവരുടെ ആ ഫ്ലാറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ബിസ്ക്കറ്റ് കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് ടി വി കണ്ടു. അതിനിടയിൽ ഞാൻ തുണിയൊക്കെ തോരിയിടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്താണ്, സൊമാറ്റോയിൽ ഓർഡർ ചെയ്തു. പക്ഷേ അവരെന്തോ ലൊക്കേഷൻ കിട്ടിയില്ല എന്നിട്ട് പോകാൻ നിന്നതാ അത്ര. അപ്പോൾ ഏട്ടൻ വാങ്ങിച്ച് കൊണ്ട് തന്നു. എന്നിട്ട് ആളുടെ പെങ്ങളുടെ കുട്ടി വരുന്നുണ്ട്, അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഫുഡ് തന്നിട്ട് പോയിട്ട്. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉറങ്ങാൻ പോകണത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. ഞാൻ ഇവരൊരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്ക് കിടത്തി ഉറക്കുന്നുണ്ടോ. ഞാൻ ചീത്തയൊക്കെ പറഞ്ഞ് കിടത്തി ഉറക്കും. ഈ റൂമിലിരുന്ന് കളിച്ചത് കൊണ്ടാണ് ഈ ബെഡ്ഷീറ്റ് തലയിണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കിടക്കുന്നത്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ല ഇവിടെ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇവരെ മോസ്റ്റ്ലി ഞാൻ ഇവരെ റൂമിലിരുന്ന് കളിക്കാനേ പറയുള്ളൂ, എ സി ഇട്ടിട്ട്.
പിന്നെ ചെന്നൈയിലിരിക്കണവർക്ക് അറിയാലോ ചെന്നൈയിൽ ചൂടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായി എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണുക കേട്ടോ. നമുക്ക് വീണ്ടും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. വെറൈറ്റി ഒന്നല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണമെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.